Vijay Jyothika കൂട്ടുകെട്ടിൽ ഒരു സിനിമ കണ്ടിട്ട് വർഷങ്ങൾ ഏറെയായി. ഈ കോംബോയിൽ എത്തിയ ചിത്രങ്ങളെല്ലാം ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടി. ഖുഷി, തിരുമലൈ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾക്കു ശേഷം ഇരുവരും ഒന്നിക്കുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് കോളിവുഡ്. ഇരുപത് വർഷങ്ങൾക്കു ശേഷം Vijay Jothika ഒന്നിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നതാണ്. The got പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു ഈ വാർത്തകൾ ഉയർന്നു വന്നത്. എന്നാൽ ജ്യോതിക ഈ കഥാപാത്രം ചെയ്യാൻ തയ്യാറായില്ല. തനിക്ക് അധികം പ്രാധാന്യമില്ലാത്ത കഥാപാത്രമായതിനാലാണ് നടിയുടെ പിന്മാറ്റം. ദ ഗോട്ടിൽ നിന്ന് മാത്രമല്ല, വേറൊരു വിജയ് ചിത്രവും ജ്യോതിക വേണ്ടെന്ന് വെച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മെർസൽ എന്ന ചിത്രത്തിൽ ജ്യോതികയായിരുന്നു നായികയാകേണ്ടിയിരുന്നത്. അറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മൂന്ന് നായികമാരിൽ ഒരാളായി ജ്യോതികയെ ക്ഷണിച്ചിരുന്നു. നിത്യ മേനോൻ ചെയ്ത കഥാപാത്രത്തെ ചെയ്യാൻ നടി താൽപര്യപ്പെട്ടില്ല. സ്വന്തം പ്രൊഡക്ഷനിൽ തനിക്ക് തിരക്ക് ഉള്ളതിനാൽ ജ്യോതിക ഈ വേഷം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. Vijay Jothika എന്ന ഹിറ്റ് ജോഡിയെ വീണ്ടും കാണാനായി പ്രേക്ഷകർ ഇനിയും കാത്തിരിക്കേണ്ടി വരും.